ത്തിന് മഹത്വമുണ്ടാകട്ടെ എൻ്റെ പേര് സൗമ്യ ഞാൻ കാഞ്ഞിരപ്പള്ളി ചോറ്റിയിൽ നിന്നുമാണ് വരുന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞാൻ അതിനുശേഷം രണ്ട് പ്രാവശ്യം പുതുക്കി ഇത് മൂന്നാം പ്രാവശ്യമാണ് ഈ വിശുദ്ധ അഴുത്താരയിൽ അമ്മയുടെ പ്രതീക്ഷണത്തിന് സാക്ഷിയായി നിൽക്കുന്നത് ഇതിനെന്നെ അനുഗ്രഹിച്ച കൃപാസന മാതാവിനും തിരുക്കുമാരനും കോടാനക്കോടി നന്ദി ആദ്യമായി തന്നെ പറയുന്നു ഒരു മൂന്നാഴ്ച മുമ്പ് ഞാൻ ഇവിടെ വന്നൊരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഫ്രീ വിസ ലഭിച്ച കാര്യം ആ സമയത്ത് ഞങ്ങൾ നവംബർ ആറാം തീയതി ഖത്തറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റും എടുത്തു എല്ലാം റെഡിയായി ആയി അതിനുശേഷമാണ് ഞാൻ ഇവിടെ വന്ന സാക്ഷ്യം പറയുന്നത് ഞങ്ങൾ തിരിച്ച് മടങ്ങിപ്പോയപ്പോഴത്തേക്കും വീട്ടിൽ ചെന്ന് രണ്ടാം രണ്ട് മൂന്നാം തീയതി ആയ മൂന്നാം തീയതിയായി ആ സമയത്ത് പോലും ഞങ്ങളുടെ വിസ പ്രിൻ്റ് അടിച്ച് കിട്ടുന്നില്ല ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയായി നമ്മൾ വീടെടുത്തു വീടിന് ഓൾറെഡി എല്ലാം കൊടുത്തു പക്ഷേ വിസ പ്രിൻ്റ് അടിച്ച് കിട്ടുന്നില്ല അപ്പം നമ്മുടെ ആ ഏജൻ്റ് പറഞ്ഞു പേടിക്കണ്ട അത് റെഡി ആയിക്കോളും പ്രിന്റ് അടിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലയെന്ന് പറഞ്ഞു ഞങ്ങളും അത് വലിയ കാര്യമായിട്ടെടുത്തില്ല പക്ഷേ നാലാം തീയതി ആയിട്ടും ഞങ്ങളുടെ വിസ പ്രിൻ്റ് അടിച്ചു കിട്ടുന്നില്ല പിന്നെ ഒരു ദിവസമേ നമ്മുടെ മുൻപിലുള്ളൂ ആറാം തീയതി ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അപ്പോഴും ഈ പുള്ളി പറയുന്നുണ്ട് പേടിക്കേണ്ട രാവിലെ ആകും രാവിലെ വിളിക്കുമ്പോൾ പറയും ഉച്ചയ്ക്കാകും ഉച്ചയ്ക്ക് വിളിക്കുമ്പം പറയും വൈകിട്ട് റെഡിയാകും ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ആകെ കൺഫ്യൂഷനായി അന്നേരത്തേക്കും എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും ഇനി ഒരു ദിവസമല്ലേ ഉള്ളൂ എന്തായാലും ടിക്കറ്റ് ഓപ്പൺ ആക്കിയിടാം അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പൈസ നമുക്ക് പോകുമല്ലോ എന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു കാരണം എൻ്റെ കൃപാ സനമാതാവ് എനിക്ക് അത്ഭുതകരമായിട്ട് തന്ന വിസയാണിത് അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഈ വിസ എനിക്ക് കിട്ടുമെന്നുള്ളൊരു ഉറച്ച ബോധ്യം എനിക്കുണ്ടായിരുന്നു പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് അത്രയും വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് പുള്ളി ആകെ ടെൻഷനിലായിരുന്നു ആ സമയത്തൊന്നും ഹസ്ബൻഡിന് കൃപാസനത്തിലെ കാര്യം പറയുന്നതിനോട് അത്ര വലിയ യോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല വിശ്വാസവും ഉണ്ടായിരുന്നില്ല ഞാൻ അപ്പോഴും പറയും അമ്മ മാതാവിനോട് പ്രാർത്ഥിക്ക് എൻ്റെ ഹസ്ബൻ്റ് പേര് വിനീഷെന്നാണ് ഞാൻ മിനീഷ് കേട്ട പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് അതുകൊണ്ട് വിനീഷേട്ട വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് മാതാവ് തന്ന ഒരു പരീക്ഷണമാണ് അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറയും പക്ഷേ എന്നാലും പുള്ളി പ്രാർത്ഥിക്കില്ല ഇല്ല ആകും എന്ന വിശ്വാസത്തിലിരുന്നു പക്ഷേ അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു രാത്രിയിലും ഒക്കെ ഞങ്ങൾ ഇങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കും ഇപ്പം റെഡി ആകും ഇപ്പം റെഡി ആകുമെന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അറിഞ്ഞു ഈ വിസയ്ക്ക് ഞങ്ങൾ കഴിഞ്ഞ മാസം പൈസ കൊടുത്താണ് പതിനഞ്ചാം തീയതി പക്ഷേ നമ്മുടെ ഏജൻറ്റ് എൻ്റെ സ്പോൺസറായ അറബിയുടെ കയ്യിൽ ആ പൈസ എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല പുള്ളി ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് തന്നെ രണ്ടാം തീയതിയാണ് ആ സമയത്ത് മെട്രാഷ് എന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മുടെ പ്രിൻ്റ് എടുക്കുന്നത് ആ സമയത്താണ് അറബിയും പുള്ളിയുടെ ഐ ഡി ഓപ്പൺ ചെയ്ത് നോക്കുന്നത് അന്നേരം പുള്ളിയുടെ ഐ ഡി ഓൾറെഡി ബ്ലോക്കാണ് അതിനകത്ത് കുറച്ചേറെ പൈസ ഫൈനായിട്ട് വന്ന് കിടപ്പുണ്ട് അതെന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ ആറുമാസം മുമ്പ് പുള്ളിയുടെ ആക്സിഡൻറ്റിൽപ്പെട്ട ഒരാൾ മരിച്ചു അതിൻ്റെ പേരിൽ പുള്ളി ജയിലിൽ വരെ കിടന്നിട്ടുണ്ട് ആ പ്രശ്നം അപ്പോൾ സോൾവ് ചെയ്തതാണ് പക്ഷെ ഒരു ഫൈൻ വരും എന്നുള്ള കാര്യം പുള്ളിക്കും അറിയത്തില്ല നവംബറിൽ പുതിയ അപ്ഡേഷൻ വന്നപ്പോഴാണ് ഇവർ വീണ്ടും ഫൈൻ ഇട്ടത് ആ സമയത്ത് അറബിയും ഈ ഏജൻറ്റും കൂടി അറബിയുടെ അതിൻ്റെ ഓഫീസിൽ ചെന്നു അവിടെ ചെന്നപ്പോഴത്തേക്കും അവര് പറഞ്ഞു നിങ്ങൾ ഇത് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കൊണ്ടുവരണം അത് ക്യാൻസൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഫൈൻ അടയ്ക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു ഫൈൻ അടച്ച് അതിൻ്റെ ബ്ലോക്ക് മാറ്റണം എങ്കിൽ മാത്രമേ വിസ സിൻ്റെ അടിക്കാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ അറവികൾ സാധാരണ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചിട്ട് അടുത്ത വണ്ടി എടുക്കും അതാണ് അവരുടെ ഒരു രീതി അപ്പോൾ ഈ പുള്ളി അതുപോലെ വണ്ടി എവിടെയോ ഉപേക്ഷിച്ചിട്ട് പോന്നു എവിടെയാണെന്നുള്ളത് പോലും പുള്ളിക്ക് ഓർമ്മയില്ല അവസാനം പുള്ളി അതെല്ലാം പോയി തപ്പി പിടിച്ച് നമ്പർ പ്ലേറ്റ് കൊണ്ടുവന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇത് ഉടനെ നടക്കുന്ന കാര്യമൊന്നുമല്ല ഇത് സമയം സമയമെടുക്കുമെന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ അമ്മമാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും ഞാൻ മിറ്റലിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിന്ന് അമ്മമാതാവിനോട് ജപമാല ചൊല്ലുമായിരുന്നു അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ും ഞാൻ പറയും അമ്മയോട് പറയും അമ്മ എനിക്ക് തരുമെന്ന് ഉറപ്പാണ് പക്ഷേ സമയം പോകുന്ന അനുസരിച്ച് ആ സമയത്ത് എൻ്റെ കുഞ്ഞിൻ്റെ വിസയുടെ വാളിഡിറ്റി തീരാറായിട്ടുണ്ടായിരുന്നു നവംബർ പതിനാറ് വരെ കുഞ്ഞിൻ്റെ വിസയുടെ ഉള്ളൂ അത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് ആറ് മാസം കഴിയാതെ വിസ അടിക്കാൻ പറ്റത്തില്ല എനിക്കാണെങ്കിൽ പോമെട്രി എക്സാം എഴുതിയിട്ട് ജൂൺ മാസത്തിൽ അതിൻ്റെ വാളിഡിറ്റി തീരും അതിന് മുൻപായിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറി ലൈസൻസ് എടുത്തില്ലെങ്കിലും വീണ്ടും ഞാൻ എക്സാം എഴുതേണ്ടി വരും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും മുൻപിൽ വന്ന് നിന്നു എങ്കിലും എനിക്ക് ഉറപ്പായിരുന്നു അമ്മമാതാവ് കൈവിടില്ല എന്ന് ആ വിശ്വാസത്തെ ഞാൻ പിടിച്ചു നിന്നു പതിമൂന്നാം തീയതിയായിട്ടും വിസയുടെ കാര്യത്തിൽ ഒരു നീക്കുപോക്കും ഉണ്ടായില്ല അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഇത് കിട്ടുമോ കിട്ടുമോയെന്നറിയില്ല ഇനി കുഞ്ഞിനെ അല്ലെങ്കിൽ ഹസ്ബൻഡ് നാട്ടിലിറങ്ങി കുഞ്ഞിനെ കൊണ്ടുപോയെന്നാൽ ഹസ്ബൻഡ് ജോലിക്ക് പോകാൻ പറ്റത്തില്ല അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ വരുന്നു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഹസ്ബൻ്റെ കയ്യിൽ ഞാൻ അമ്മമാതാവിൻ്റെ കാശുരൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കാശുരൂപം കയ്യിലെടുത്ത് പിടിച്ചിട്ട് അമ്മമാതാവിൻ്റെ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എതിർപ്പൊന്നും പറഞ്ഞില്ല പുള്ളി മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചു മാതാവ് പ്രതീക്ഷീകരണ പ്രാർത്ഥന ഒൻപത് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിച്ചു ബൈബിൾ എടുത്ത് വായിച്ചു അങ്ങനെ അമ്മമാതാവിനെ മുറുക്കി വിളിച്ചു പ്രാർത്ഥിച്ചു ഞാൻ പതിനാലാം തീയതി ആയപ്പോഴത്തേക്കും റെഡി ആയില്ല ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ് അമ്മ മാതാവ് എന്തെങ്കിലും ഒരു പരിഹാരം തരും തന്നിട്ടേ ഞാൻ തിരിച്ചു വരത്തോളം എന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു ഇവിടെ കൈ കൈവിരിച്ച് മുട്ടുമേ നിന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു അമ്മ മാതാവിയെ തിരിച്ച് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് പറയാൻ എന്തെങ്കിലും ഒരു സന്തോഷവാർത്ത ഉണ്ടാവണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ടര എന്നൊരു സമയം മനസ്സിൽ തെളിഞ്ഞു അപ്പം ഞാൻ വിചാരിച്ചു രണ്ടര സമയത്ത് അമ്മ മാതാവ് എൻ്റെ വിസ് പ്രിൻ്റ് ും അമ്മമാതാവ് വിശുദ്ധ പ്രത്യക്ഷപ്പെട്ട സമയമാണല്ലോ അപ്പം ഞാൻ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പക്ഷേ രണ്ടേയായപ്പോൾ എനിക്കൊരു കോൾ വന്നു വിസ പിൻ്റെ അടിച്ചെന്നല്ല ഒരിക്കലും പെട്ടെന്നെങ്ങും സോൾവ് ആക്കാൻ പറ്റാത്ത ആ അറബിയുടെ പ്രശ്നം അവിടെ കൊണ്ടുപോയി അവർ നമ്പർ പേറ്റ് സബ്മിറ്റ് ചെയ്തു വേറെ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തു എല്ലാം അടച്ചു ഇനി രണ്ട് ദിവസത്തിനുള്ളിൽ ആ ബ്ലോക്ക് മാറി കിട്ടി വിസ പിൻറ്റടിക്കാം എന്നുള്ളൊരു വാർത്ത എനിക്ക് കിട്ടി അപ്പം തന്നെ എനിക്ക് ഉറപ്പായി ഇനി അമ്മമാതാവ് ബാക്കി കാര്യം നോക്കിക്കോളൂ അങ്ങനെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി വീട്ടിൽ ചെന്ന് കയറുന്നതിന് മുമ്പ് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മുടെ കുഞ്ഞിൻ്റെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റി അവന് മൂന്ന് മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം അതുകൊണ്ട് അക്കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനും അമ്മമാതാവിൽ വിശ്വാസം വന്നു വീണ്ടും ദിവസങ്ങൾ ഇങ്ങനെ പോയി എല്ലാവരും ചോദിക്കുന്നു നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞു എന്ന് പറഞ്ഞെല്ലാം നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ചോദിച്ചു എന്താ പോകാത്തേ പോ എന്താ പോകാത്തേന്ന് അങ്ങനെ ഒരുപാട് നാണക്കേടും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായെങ്കിലും അമ്മ മാതാവിനോട് മുറുക്കി പ്രാർത്ഥിച്ചു ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കണ്ടു പ്രാർത്ഥിച്ചു അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി പ്രാർത്ഥിച്ചു അങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായിട്ട് ഇനി അവസാനം ഇതിൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു ഇനി ഒന്നും നോക്കണ്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞെങ്കിൽ പോലും രണ്ട് ദിവസം മുൻപ് എൻ്റെ വിസ പ്രിൻ്റ് അടിച്ചു കിട്ടി ഒരു തടസ്സവും കൂടാതെ ഇത്രയും വേഗം അത് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അതുമാത്രമല്ല ഇപ്പം അവിടെ ഒരു വിസ ഫാമിലി വിസ പോലും ഇന്ത്യൻസിന് അവർ അപ്രൂവൽ ആക്കി കൊടുക്കുന്നില്ല അങ്ങനെ ഒരു സാഹചര്യത്തിൽ എല്ലാ തടസ്സങ്ങളെയും മാതാവ് മറികടത്തി എനിക്ക് അമ്മമാതാവ് ഈ വിസ എനിക്ക് പ്രിൻ്റ് അടിച്ച് തന്നു ഞാൻ തിങ്കളാഴ്ച കത്തലേക്ക് വണങ്ങി പോവുകയാണ് ഇത്രയും തന്ന എൻ്റെ കൃപാസന മാതാവിനും തിരുക്കുമാരും കോടാനക്കോടി നന്ദി പറയുന്നു പിന്നെ എനിക്ക് ഉറപ്പാണ് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു അവിടെ ഒരു ഗവൺമെൻറ്റിൽ ജോലി തരണേ എന്ന് ഞാൻ അമ്മമാരോട് പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ ഇപ്പോൾ എനിക്കത് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ ഞാനവിടെ ചെല്ലുമ്പം തന്നെ അമ്മ മാതാവ് എനിക്ക് ഗവണ്മെൻറ്റിൽ തന്നെ നല്ലൊരു ജോലി തരും എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഞാൻ അമ്മ മാതാവിന് നന്ദി പറയുകയാണ് പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ബസ് സ്റ്റാൻഡുകളിൽ നമ്മുടെ കൃപാസന പത്രം കൊണ്ട് കൊടുക്കും അത് ഞാൻ കൊടുക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് മാതാവിനോട് പറയും ഇതാർഹതയുള്ള കൈകളിലെത്തിക്കാവുള്ളൂ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാനത് കൊടുക്കാറുള്ളത് അതുപോലെ നമ്മുടെ ഓൾഡ് ഏജ് ഹോമിൽ അമ്മമാരുടെ എടുത്തുകൊണ്ട് ഈ പത്രം കൊടുക്കാറുണ്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ എല്ലാവരോടും പറയാറുണ്ട് അതുപോലെ കാരുണ്യപ്രവർത്തികളായിട്ട് വഴിയിൽ യാചിക്കുന്നവർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാറുണ്ട് പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ അമ്മമാരുടെ എടുത്തിയെന്ന് അവരെ കണ്ട് അവരുടെ കൂടെ കുറച്ച് സമയം സംസാരിച്ചൊക്കെ ചിലവിടാറുണ്ട് പിന്നെ ഇവിടുത്തെ കാശുരൂപം മേടിച്ച് അമ്മമാർക്ക് കൊടുക്കാറുണ്ട് ഇത്രയൊക്കെയാണ് വലിയ തന്ന അമ്മ ദരിദ്രന്റെ കഷ്ടതകളിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ് കൊടുങ്കാറ്റിൽ ശക്തി ദുർഗവും കൊടുമ്പയിലിൽ തണലും നീചൻ കോട്ടക്കെതിരെ ചീറിയടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയാണ് അവിടുന്ന് സൗമ്യ എന്ന യു മകൾ അവിചാരിതമായി കടന്നുപോയ വലിയ പിടാനുഭവങ്ങളെയാണ് നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചത് ഏതാണ്ട് കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്ന വലിയ കൂടി വിദേശത്ത് പോകുവാൻ എല്ലാം ശരിയായതിൻ്റെ സാക്ഷ്യം പങ്കുവെക്കുകയും അമ്മമാതാവിന് നന്ദി പറഞ്ഞ് തിരികെ പോവുകയും ചെയ്ത മകളാണ് അതിനുശേഷമാണ് വളരെ അഭിചാരിതമായി ഉടലെടുത്ത എല്ലാ പ്രശ്നങ്ങളും എന്നാൽ തളർന്നു പോവുകയോ നിരാശപ്പെടുകയോ വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയോ ജീവിതം തന്നെ മടുക്കുകയോ ഒന്നുമല്ല മകൾ ചെയ്തത് അവൾ കൂടുതൽ ശരണപ്പെടുന്ന മനസ്സോടുകൂടി അമ്മമാതാവിൽ ആശ്രയിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവെക്കുന്നത് കൃപാസനത്തിൽ അനുദിനം നടക്കുന്ന സുവിശേഷ പ്രഘോഷണമാണ് ഈ സാക്ഷ്യ ശുശ്രൂഷ സാധാരണ മനുഷ്യർ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഈ ആലയത്തിൽ അൽത്താരയിൽ വന്നുകൊണ്ട് ദൈവം എങ്ങനെ സ്പർശിച്ചുവെന്ന് മാതാവ് എങ്ങനെ ജീവിതത്തെ നയിച്ചുവെന്ന് ഞങ്ങളെങ്ങനെ ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിലേക്ക് മാറിയെന്ന് സന്തോഷത്തോടും നന്ദിയോടും കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പങ്കുവയ്ക്കുന്നതാണ് കൃപാസനത്തെ മറ്റെല്ലാ ഇടങ്ങളിൽ നിന്നും ഇന്ന് വ്യത്യസ്തമായി നിലനിർത്തുന്നത് ഓരോ ദിവസവും പുതിയ അനുഭവങ്ങൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ഓരോ ദിവസവും പുതിയ സുവിശേഷ പ്രഘോഷണങ്ങൾ ഈ അൾത്താരയിൽ നിന്ന് ലോകത്തിലേക്ക് പ്രസരിക്കുകയാണ് ഓരോരുത്തരും പറയുന്നുണ്ട് എല്ലാം അവസാനിക്കുന്നുവെന്ന് കരുതുന്ന നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് സംശയമില്ലാതെ ആശ്രയിക്കുവാനൊരിടമുള്ളത് കൃപാസനമാണെന്ന് കാരണം അമ്മ മാതാവ് ഏറ്റവും പതനത്തിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുകയും ഹൃദയത്തിൽ ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ പ്രത്യാശ നിറച്ചുകൊണ്ട് സങ്കടങ്ങളിലും മുന്നോട്ട് വിശ്വാസത്തോടെ ജീവിക്കുവാൻ കരുത്തുപകരുകയും ചെയ്യുന്നു മകൾ പറയുന്നുണ്ട് സാക്ഷ്യപ്പെടുത്തുമ്പോൾ പണം കൊടുത്തത് കൈമാറാതിരുന്ന വിഷയം അവിടെ അറബിക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ അത് കുറ്റകരമായ വിഷയത്തിലൂടെ കടന്നു അവസ്ഥകൾ എന്നാൽ സമയ അമ്മ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാം മാറ്റി മാറ്റി കൊടുത്തുകൊണ്ട് അവളുടെ ജീവിതത്തെ തൊഴിലിനെ കുടുംബത്തെ സുരക്ഷിതമാക്കുന്ന സാക്ഷ്യമാണ് പങ്കുവയ്ക്കുക മകൾ പറയുന്നു സാക്ഷ്യം പറഞ്ഞിട്ട് പിറ്റേ ആഴ്ച കണ്ണീരോടുകൂടി കൃപാസനത്തിൻ്റെ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് അവൾ നിരാശയുടെ കണ്ണീരുമായിട്ടല്ല അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ ഞാൻ വന്ന് ഹൃദയം കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നൊന്തു പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എനിക്ക് അനുഗ്രഹമായിത്തീരുമെന്ന് വിശ്വസിച്ചു കൊണ്ടാണ് മകൾ മുപ്പത്തിമൂന്ന് തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നത് ചൊല്ലുമ്പോൾ അവർക്ക് രണ്ട് മുപ്പത് എന്നൊരു സമയം കിട്ടുന്നു രണ്ട് മുപ്പതിന് വിദേശത്തുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറിയെന്ന അറിയിപ്പ് കിട്ടുന്നു വീട്ടിൽ ചെല്ലുമ്പോൾ കുഞ്ഞിൻ്റെ വിസ മൂന്ന് മാസത്തേക്ക് നീട്ടിക്കിട്ടുന്നതിൻ്റെ കാര്യങ്ങൾ ശരിയായി എന്നുള്ള അറിയിപ്പ് കിട്ടുന്നു അങ്ങനെ എന്തൊക്കെയായിരുന്നോ തടസ്സങ്ങളായി പ്രതിബന്ധങ്ങളായി കണ്ടിരുന്നത് അത് മുഴുവനും മാറ്റിക്കൊടുത്തുകൊണ്ട് ഇന്നും ജീവിക്കുന്ന ഇന്നും ജീവിതത്തിൽ ഇടപെടുന്ന ഇന്നും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് തിരിക്കുമാരനിൽ നിന്ന് അനുഗ്രഹം ഉടനടി വാങ്ങിക്കൊടുക്കുന്ന അമ്പ ഞാൻ തന്നെ തന്നെയെന്ന് കൃപാസനത്തിലെ പരിശുദ്ധ ദൈവമാതാവ് മകൾക്കും കുടുംബത്തിനും സാക്ഷ്യപ്പെടുത്തുന്നതാണ് നാം കാണുന്നത് പ്രിയമുള്ളവരെ നല്ല കൂടി നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം ലോകത്തിലെവിടെയായിരുന്നാലും നിങ്ങൾക്ക് ആ നേർച്ച വസ്തുക്കൾ കരങ്ങളിലുണ്ടെങ്കിൽ ഉടമ്പടി കാശരൂപം നിങ്ങളുടെ ശരീരത്തിൽ ചേർത്ത് പിടിക്കുന്നുവെങ്കിൽ ഈ അമ്മ നമ്മുടെ സങ്കടങ്ങളെ ദുരിതങ്ങളെ ക്ലേശങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി തിരിക്കുമാരനോട് പ്രാർത്ഥിക്കും വളരെ വേഗം ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്തു തരും മാതാവിൻ്റെ വലിയ സംരക്ഷണം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൻ്റെ ഈ സാക്ഷ്യത്തെ കൂടി നമുക്ക് സമർപ്പിക്കാം